പാട്ടും ഒലിയും പരക്കും കണികയർ ആട്ടും അരാത അവനിയിൽ മാട്ടാതാർ വേട്ട് വിരുപ്പാർ വിരതമില്ലാതവർ ഈട്ടും ഇടംസെன்று ഇകലലുற்றாരേ. ഈശ്വരനെപ്പറ്റിയുള്ള കീർത്തനങ്ങൾ രാഗത്തോടെ പാടി അതനുസരിച്ചുള്ള ഭാവങ്ങളും നൽകി നൃത്തമാടുന്ന യുവതീ യുവാക്കൾ ആ കീർത്തനങ്ങൾ നന്നായി മനസാവഹിച്ച് അതിന്റെ പൊരുളറിഞ്ഞ് ഈശ്വരനെ അറിയുവാൻ ശ്രമിക്കുന്നതിന് പകരം കീർത്തനങ്ങളെ തങ്ങളുടെ ഭാവത്താൽ അർത്ഥം കാട്ടുവാൻ ശ്രമിക്കുന്നു. ഈ നർത്തനങ്ങൾ കണ്ട് ആസ്വദിക്കുന്നവരും അതിന്റെ പൊരുൾ അറിയുവാൻ ശ്രമിക്കാറില്ല. ഉന്നതമായ വേദങ്ങളെ അതിന്റെ പൊരുൾ അറിഞ്ഞ് ഓതേണ്ടുന്നവർ മോക്ഷം നേടുവാൻ ആഗ്രഹിച്ചാലും അതിനുവേണ്ട ആചാരമനുസരിച്ചുള്ള വ്രതങ്ങളനുഷ്ഠിക്കാതെ ഉപഹാരം മാത്രം വാങ്ങി വേദങ്ങളോതി യാഗങ്ങൾ നടത്തുമ്പോൾ അവരുടെ മോക്ഷപാത തടസ്സപ്പെടുന്നു. വേദങ്ങളിൽ ഈശ്വരനെ അറിയുവാനും അവനിൽ ലയിക്കുവാനുമുള്ള വഴികൾ ആചരിക്കുമ്പോൾ അതിനുവേണ്ടി ചെയ്യേണ്ട വ്രതങ്ങൾ തുടങ്ങിയ ജീവിതചര്യകൾ അനുഷ്ഠിക്കാതെ ലൗകിക ഭോഗങ്ങൾക്ക് അടിമപ്പെട്ട് അലയുമ്പോൾ ജന്മം തന്നെ വിഫലമാകുന്നു.